എല്ലാ മാന്യപ്രേക്ഷകർക്കും അടുത്ത വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പൊ ഞങ്ങളിത് നിൽക്കുന്നത് ഊട്ടിയിലെ ലൗഡേൽ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയും. ഇത് ടൗണിലല്ല, ടൗണിൽ നിന്നൊരു നാലഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് ടൗണിൽ വരുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവില്ല, ആ റെയിൽവേ സ്റ്റേഷൻ ആണെന്ന് വിചാരിക്കും, മെയിൻ റെയിൽവേ സ്റ്റേഷൻ ആണെന്ന് വിചാരിക്കും. അതല്ല, അതിനെ എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള റെയിൽവേ സ്റ്റേഷനാണ്.
അപ്പൊ നമ്മൾ എന്തിനാ ഇവിടെ ഇരിക്കണേ?
നമ്മൾ Q and A section, question and answer, Q and A എന്ന് പറഞ്ഞ ആൾക്കാർക്ക് അറിയണ്ടാവില്ല. കുറേ കമന്റ്സ് വന്നിട്ടുണ്ട്, കുറേ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മളിപ്പോൾ പറയും.
പാത്തുട്ടി ക്ലാസ് വിട്ട് വന്നോളൂ. ആള് കിടന്ന് നല്ല ഉറക്കമാണ്. ഞാൻ ക്വസ്റ്റ്യൻസ് ഒന്നും വായിക്കില്ല, നമുക്ക് ഞങ്ങൾക്ക് അറിയാലോ ക്വസ്റ്റ്യൻസ്. അപ്പൊ അതിനുള്ള ആൻസർ പറയാം. ആ ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ, നിങ്ങൾ എന്തിനാ ഊട്ടിക്ക് മാറിയത്? ഞാനത് കുറേ പറഞ്ഞതാണ്, അതുകൊണ്ട് ഏട്ടൻ പറ.
അത് പറഞ്ഞല്ലോ, കൊച്ചിന്റെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടാണ് മാറിയത്. ഞങ്ങൾ പറഞ്ഞില്ലേ, നാ മൂന്ന് സ്ഥലത്ത് പോയി. അപ്പൊ പാത്തുവിന് ആ സ്കൂളൊന്നും ഇഷ്ടപ്പെട്ടില്ല, ഇവിടുത്തെ സ്കൂളാണ് ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറിയത്.
പക്ഷെ എന്നാലും ഇവിടുത്തെ സ്കൂള് ഇഷ്ടപ്പെടുന്ന എന്തായിരുന്നു ഉറപ്പ്?
ട്രൈ ചെയ്ത് നോക്കാല്ല, പിന്നെ ഞങ്ങളിപ്പോ എന്ത് ചെയ്യാനാ, അത് കേറി. പിന്നെ അവൾക്ക് സ്കൂളിൽ പോയേ മതിയാവും. ഇന്ന് ഞാൻ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വരണ വഴിക്ക് പകുതി വെച്ചിട്ട് പാത്തു പറഞ്ഞു, നോ നോ തിരിച്ചു പോവാൻ, സ്കൂളിലോട്ട് പോവാൻ.
ഞാനിവിടെ പഠിച്ചത്. പിന്നെ പാത്തൂട്ടി ചെറുപ്പത്തിൽ തൊട്ടേ ഈ കാർട്ടൂൺസ് ഒക്കെ കണ്ടിട്ട് ഇംഗ്ലീഷ് ആണല്ലോ സംസാരിക്കണേ. അപ്പൊ അങ്ങനെ അങ്ങനെ ആയപ്പോ എൻ്റെ അച്ഛൻ സജസ്റ്റ് ചെയ്തതാണ് നിങ്ങൾ ഊട്ടിക്ക് എന്നാ വെച്ചാൽ മാറ്, അവളെ അവിടെ പഠിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ ചിന്തിച്ചു വന്നപ്പോൾ എന്നാ വെച്ചാൽ എന്തുകൊണ്ട് ഊട്ടിക്ക് മാറിക്കൂടാ, അങ്ങനെ ഒരു ചിന്തയായി. ഇനി ഏട്ടാ പറ, കുറെ പേര് ചോദിച്ചിട്ടുണ്ട് അതെന്താ കേരളത്തിലത്തെ സ്കൂൾസും ഊട്ടി സ്കൂൾസും തമ്മിലുള്ള ഡിഫറൻസ്, ഏട്ടൻ എന്താ തോന്നിയിട്ടുള്ളത്?
ഏഹ് ഇവിടെ കുറെ ആക്ടിവിറ്റീസ് ഉണ്ട്. ഇപ്പൊ തന്നെ ഏഹ് അഞ്ചു മാസമായിട്ടുള്ളൂ, നാല് ആക്ടിവിറ്റി എക്സ്കേർഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ടൂർ പോക്ക് കാര്യങ്ങളെല്ലാം. അപ്പൊ അതാണെന്ന് തോന്നുന്നു പാത്തുവിന് ഭയങ്കര ഇഷ്ടം. പിന്നെ ഞങ്ങൾ കൊണ്ടാക്കാൻ പോകുമ്പോൾ ലേറ്റ് ആയി വരുമ്പോഴാണെങ്കിലും കുട്ടികളെ ക്ലാസ് റൂമിൽ ഇരുത്തുന്നില്ല, എല്ലാം പുറത്തിങ്ങനെ ഓരോ കളികൾ, ചിരികള്, ആക്ടിവിറ്റീസ്, ഡാൻസ്, പാട്ട്, ഇതൊക്കെയാണ് പരിപാടികൾ. പക്ഷെ നമ്മുടെ നാട്ടില് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ അവര് ക്ലാസ് മുറിയിലോട്ട് കുട്ടികളെ അടച്ചിടാനായിട്ടുള്ള ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യും പ്രീ സ്കൂളോട്ട്. പക്ഷെ അതിന് പകരം ഇവിടെ ക്ലാസ്സിന് പുറത്ത് ആക്ടിവിറ്റികളാണ് കൂടുതൽ സ്റ്റാർട്ട് ചെയ്യണത്.
ആ ഞങ്ങള് എല്ലാ സ്കൂൾസും എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, പക്ഷെ ഞങ്ങള് പാത്തുട്ടീനെ ചേർത്ത് സ്കൂൾസിലൊക്കെ അങ്ങനെയായിരുന്നു. മേ ബി അതുകൊണ്ടായിരിക്കാം, ഇച്ചിരി ആക്റ്റീവ് ആയിട്ടുള്ള കൊച്ചാണ്. അപ്പൊ മേ ബി അവൾക്കത് ഇഷ്ടപ്പെടാന്നാവാം, അവൾക്ക് അതുകൊണ്ടാണ് ഇവിടെ ഇഷ്ടമായത്. അപ്പൊ അങ്ങനത്തെ അതാണ് ഞങ്ങള് നോക്കിയിട്ട് കണ്ട ഡിഫറൻസ് കേട്ടോ ഊട്ടി സ്കൂൾസത്തെ. പിന്നെ എനിക്ക് എനിക്കെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്കൂ സ്റ്റുഡൻറ് ലൈഫ് എക്സ്പീരിയൻസ് ഭയങ്കര ഡിഫറെൻ്റ് ആണ് നാട്ടിനേക്കാട്ടിലും. ഞാനിവിടെ പഠിച്ചതുകൊണ്ട് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ എനിക്കത് അവൾ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായി. അത് അച്ഛൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് കത്തിയത്, അതുവരെ എനിക്ക് കത്തിയിരുന്നില്ല. പിന്നെ കുറേ പേര് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് ഊട്ടി ലൈഫ് എങ്ങനെയുണ്ടെന്ന്. അപ്പൊ പറയൂ ഏട്ടാ, എങ്ങനെയുണ്ട് Ooty life?
Ooty life കിടിലനാണ്. പിന്നെ ചില ദിവസമൊക്കെ ഭയങ്കര തണുപ്പാണ്, എക്സ്ട്രീം തണുപ്പാണ്, നമുക്ക് സഹിക്കാൻ പറ്റില്ല. അത് മാത്രമേ ഉള്ളൂ പ്രശ്നം.
Expense, living cost,
Living cost വളരെ കുറവാണ്. താമസിക്കുന്ന സ്ഥലം ചോയ്സ് ആണ്. ഇവിടെ അയ്യായിരം രൂപ മുതൽ ചിലപ്പോൾ അമ്പതിനായിരം ഒരു ലക്ഷം രൂപ വരെ മാസ വാടകയുള്ള വീടുണ്ട്. അത് നോക്കി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല.
പലചരക്ക് സാധനങ്ങൾ, ഇലക്ട്രിസിറ്റി ബില്ല്, അതിനെ കുറിച്ചൊക്കെ പറ.
പച്ചക്കറി ഞങ്ങളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. Electricity bill ഞങ്ങൾക്ക് വന്നിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നൂറ് യൂണിറ്റ് എല്ലാ വീട്ടുകാർക്കും ഒരു മാസം ഫ്രീ ആണ്. അപ്പൊ നിങ്ങൾക്കറിയാലോ, ഇവിടെ ഫാൻ ഇടേണ്ട ആവശ്യമില്ല. ഓണറോട് ചോദിച്ചിട്ട് ഓണർക്ക് മീറ്ററിന്റെ നമ്പർ പോലും അറിയില്ല. അപ്പോൾ ഞങ്ങള് ലാസ്റ്റ് തപ്പി കണ്ടുപിടിച്ചു. ഫ്ലാറ്റിന്റെ ആൾക്കാരോടൊക്കെ ചോദിച്ചിട്ട് ബില്ല് വരുന്നില്ല. ലാസ്റ്റ് കഴിഞ്ഞ മാസം ഒരു ബില്ല് വന്നു, പക്ഷെ അത് സീറോ ആയിട്ട് നമുക്ക് പേ ചെയ്തിട്ട് അത് പേ ചെയ്യാൻ പറ്റാതെ പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് യൂണിറ്റ് ഫ്രീ ആണ്, റീഫണ്ട് ആയിട്ട് വന്നു.
പേ ചെയ്തിട്ട് അത് റീഫണ്ട് ആയിട്ട് വന്നു.
അതാണ് ആ-
അപ്പോൾ അതാണ് അതിന്റെ കാര്യങ്ങൾ.
അല്ല, ഊ- തമിഴ്നാട് മാത്രമല്ല, ഇപ്പൊ ഡൽഹിയിലാണെങ്കിലും നൂറ് യൂണിറ്റ് ഇലക്ട്രിസിറ്റി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്, തമിഴ്നാട് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറെ സ്ഥലത്ത് സംസ്ഥാനത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ കൊടുക്കും എനിക്കറിയില്ല. കേരളത്തിൽ അറിയാലോ നിങ്ങളുടെയൊക്കെ കറണ്ട് ബില്ലിന്റെ അവസ്ഥ.
ആ ഞങ്ങളുടെ അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങൾ രണ്ട് മൂന്നര ഞങ്ങൾ രണ്ട് മൂന്ന് വീട് മാറി മാറി വാടകയ്ക്ക് താമസിച്ചത് കൊണ്ട് കേരളത്തിൽ ഭയങ്കര ബില്ല് വന്നിരുന്നു ഞങ്ങൾക്ക് അല്ലേ. മിക്കവാറും എല്ലാ ദിവസവും രാത്രി ഹീറ്റർ ഇടും കേട്ടോ. നല്ല തണുപ്പാണ് രാത്രിയാകുമ്പോൾ, എസ്പെഷ്യലി ഞങ്ങൾ താമസിക്കുന്നത് നൊണ്ടുമേടെ.
ഉം. ഉം.
എന്നിട്ടാണ് ഞങ്ങളുടെ പേരിൽ തമിഴ്നാട് ഗവൺമെന്റിന് ഒരുപാട് നന്ദിയുണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ, നിങ്ങൾ എന്താ പാത്തൂട്ടീനെ മലയാളം പഠിപ്പിക്കാത്തെ?
അവള് പഠിക്കുന്നില്ല. അവളുടെ അടുത്ത് രണ്ടമ്മമാരും, ഏ, എൻ്റെ അമ്മയും ഇവളുടെ അമ്മയും മലയാളത്തിൽ മാത്രം സംസാരിക്കൂ. പക്ഷെ അവളപ്പ തിരിഞ്ഞു നടക്കും. ലാസ്റ്റ് അവ അവര് ലാസ്റ്റ് ഇംഗ്ലീഷിൽ എന്തെങ്കിലും പറയുമ്പോൾ മാത്രമാണ് പാത്തു റെസ്പോണ്ട് ചെയ്യുള്ളൂ.
അപ്പൊ കൊച്ചിന്
അവള് പഠിച്ചോളും, അവള് മലയാള സിനിമയൊക്കെ കണ്ട് പഠിച്ചോളും. പിന്നെ ഞങ്ങള് ഞങ്ങള് പറയുമ്പോ അറിയാട്ടോ അവൾക്ക്. നമ്മളിപ്പോ ഉടായിപ്പില് ഏ, പാത്തുവിനെ കൂട്ടാതെ നമുക്ക് ഐസ്ക്രീം കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ അവള് കിടന്ന് ആ, വേണ്ട.
സി അപ്പൊ അവൾക്ക് അവളുടേതായിട്ടുള്ള ഓരോരുത്തർക്കും ഓരോ സമയം കൊടുക്കണ്ടേ.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാം.
നമ്മളിപ്പോ ഓരോ അവള് മലയാളം പഠിക്കാനായിട്ട് അവൾക്ക് സമയം കൊടുക്കാം. ഇത്രയല്ലേ ആയിട്ടുള്ളൂ. അവള് പതുക്കെ പതുക്കെ പഠിച്ചു വന്നാൽ മതി.
ഉം.
ഒരു ധൃതിയുമില്ല, ഒരു കാര്യത്തിൽ അവളെ ഫോഴ്സ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ പഠിപ്പിക്കാത്തതല്ല, തല്ലി പഠിപ്പിച്ച് പഠിപ്പിക്കുന്നതല്ല ഒരു ലാംഗ്വേജ് എന്ന് പറയുന്നത്. അതിനോടൊരു ഇഷ്ടം വരണം.
ഉം.
അല്ലാണ്ട് തല്ലി പഠിപ്പിച്ച് എനിക്കിഷ്ടമല്ല തല്ലി പഠിപ്പിച്ച് പഠിപ്പിക്കാൻ. എന്നെ പഠിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല, ഏട്ടനെയും തല്ലി പഠിപ്പിച്ച് പഠിപ്പിക്കുന്നത് അവര് ഇഷ്ടമല്ല. അതേമാതിരി തന്നെ ആവില്ലേ ഞങ്ങളുടെ മോളും.
ഉം.
അതുകൊണ്ട് അവള് പതുക്കെ പതുക്കെ പഠിക്കട്ടേന്നേ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഊട്ടി വന്നപ്പോ, നിങ്ങൾ നാട്ടിൽ നിന്ന് ഊട്ടി വന്നപ്പോ എന്ത് എന്തൊക്കെ ചേഞ്ചസ് ആണ് ലൈഫിൽ ഉണ്ടായതെന്ന് തോന്നിയത്?
ലൈഫിൽ ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നാമത് എനിക്ക് തോന്നണത് നല്ല വായുവാണ്. നിങ്ങൾക്കറിയാലോ ഈ ഏരിയ ഒക്കെ പൊടിയൊന്നുമില്ല. എനിക്ക് തുമ്മൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും. ആ തുമ്മൽ മാറിക്കിട്ടി.
ഇനി വേറൊരു കുട്ടി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചതാണ്, വീട്ടുകാരെയൊക്കെ വിട്ടേച്ചിട്ട് ഊട്ടി വന്നത് എന്തിനാണ്? അവരെയൊക്കെ അവരുടെ അഭിപ്രായങ്ങളൊന്നും മാനിക്കാണ്ട് വന്നപ്പോ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, ഒന്നാമത് ഊട്ടിയിൽ വന്നിട്ട് ഞങ്ങൾ വീട് വെക്കാനാണ് പ്ലാൻ ചെയ്യണത്. നമ്മളൊരു വീട് വെച്ചാൽ മാത്രമാണ് ഈ വീട്ടുകാരെയൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വീട് വന്നാൽ മാത്രമാണ് ഈ രണ്ട് വീട്ടുകാരും വരുള്ളൂ. കാരണം അവർക്ക് അത്ര അഭിമാനമുള്ള ആൾക്കാരെ, വാടക വീട്ടിലൊന്നും പോയി നിൽക്കില്ല അവര് രണ്ടുപേരും. അപ്പോൾ ഞങ്ങള് ഒരു വീട് പണിയാണെങ്കിൽ തന്നെ നാല് ബെഡ്റൂമിന്റെ വീടാ പണിയാ. അതിന് ശേഷം മാത്രമേ ഇവര് വരുള്ളൂ, കൊണ്ടുവരുള്ളൂ.
ആ വിട്ടു വന്നു അങ്ങനെയല്ല, പക്ഷെ ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
ഞങ്ങൾ നാട്ടിലുള്ളപ്പോ രണ്ട് വീട്ടുകാരായിട്ടും അടി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ എല്ലാവരുടെ വീട്ടിലും അടി നടക്കും എന്ന് വെച്ചിട്ട് അതൊരു പെർമനന്റ് വഴക്കൊന്നല്ല. സി അറ്റ് ലാസ്റ്റ് നമുക്ക് blood is thicker than water എന്ന് പറയണ മാതിരി തന്നെയാണ്. നമുക്ക് നമ്മളുടെ വീട്ടുകാരൊരിക്കലും പിരിയാൻ പറ്റില്ല. പക്ഷെ എന്താ പറയാ, ഡിസ്റ്റൻസ് ചിലപ്പോ
അല്ല, ആ രണ്ടമ്മമാർക്കും പിരിയാൻ പറ്റാത്തത് ഈ പാത്തൂനെയാണ്.
ഉം,
ഈ ചെറുപ്രായത്തിൽ എന്തിന് അവര് ഊട്ടി കൊണ്ടുപോയി, അത് തന്നെയാണ് അടിയുടെ കാരണവും.
ഉം, ഉം,
കാരണം ഇപ്പൊ ഒന്നും കൊണ്ടുപോകണ്ട, ജ- അഞ്ചാം ക്ലാസ്സിലൊക്കെ ആയിട്ട് കൊണ്ടുപോകാന്നൊക്കെയാണ് പറയണത്.
ഉം,
പക്ഷെ ഞങ്ങള് കൊണ്ടുപോയി. അപ്പൊ അതാണ് ഉം, ചെറിയ ഇഷ്ടപ്പെടാതെ അത് അത് അത്ര വലിയ ബഹളമൊന്നുമല്ല.
ഉം,
പിന്നെ പാത്തൂന് സ്കൂൾ ഇഷ്ടമായെന്ന് പറഞ്ഞപ്പോഴേക്കും പിന്നെ ഇവർക്ക് യാതൊരു പ്രശ്നവുമില്ല, വീട്ടുകാർക്ക്, രണ്ട് വീട്ടുകാർക്ക്.
ഉം.
കാരണം ആഫ്റ്റർ ഓൾ പാത്തു ഒരു കരഞ്ഞെങ്കിൽ കഴിഞ്ഞേനെ, പി- പിറ്റേ ദിവസം അവര് വന്ന് കാറിൽ വന്ന് പാത്തു എടുത്തോണ്ട് പോയേനെ.
ആ ചില ഡിസിഷൻസ് ഒക്കെ ഉണ്ടല്ലോ നമ്മൾ തന്നെ ആസ് പാരൻസ് അങ്ങനെയായിട്ട് നമ്മൾ എടുക്കണം. അല്ലാണ്ട് നമ്മൾ കൂട്ടായിട്ട് ഒരു മീറ്റിംഗ് ഒക്കെ വിളിച്ച് തീരുമാനിക്കുമ്പോഴുണ്ടല്ലോ അത് നമ്മുടെ കുട്ടിക്ക് അത്ര നല്ലതാവണമെന്നില്ല. ഊട്ടി എന്ന പേര് സജസ്റ്റ് ചെയ്തത് എൻ്റെ അച്ഛനാണ്. അപ്പൊ ഈ ഒരു തീരുമാനങ്ങൾക്കൊക്കെ പുറകിൽ എൻ്റെ അച്ഛനാണ്. എന്നാലും അത് നമ്മൾ ജസ്റ്റ് ഒരാൾ സജഷൻ വെക്കുമ്പോൾ അപ്പം തന്നെ നമ്മൾ ഇറങ്ങി പുറപ്പെടുന്നതല്ല. ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ആ ഇതായിരിക്കും നല്ലത്, ഇത് ഓക്കെ ആവും, ആകണം എന്നൊക്കെ ഞങ്ങൾ രണ്ടാളും മാത്രമാണ് ഡിസൈഡ് ചെയ്തത്. എന്നിട്ട് പിന്നെ വന്നു, വീട്ടിൽ ഭയങ്കര ബഹളമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, അങ്ങനെ എല്ലാവരുടെ ഇഷ്ടത്തിനും കൂടി നമ്മൾ നിന്നാലേ പിന്നെ നമുക്ക് ലൈഫ് ഉണ്ടാവില്ല, നമ്മുടെ കുട്ടിക്ക് ലൈഫ് ഉണ്ടാവില്ല. സി അവള് ഞങ്ങളെ മാത്രം പ്രതീക്ഷിച്ചിട്ടാണ് ഈ ലോകത്തേക്ക് വന്നത്. സോ അവൾക്ക് എന്താ വേണ്ടതെന്ന് ഞങ്ങളെക്കാട്ടിലും കൂടുതലായിട്ട് ആർക്കും അറിഞ്ഞൂടാ. അപ്പൊ ചില ഡിസ്റ്റൻസ് ചിലർക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കാം, പക്ഷെ അതൊരു പെർമനന്റ് വഴക്കോ ഇഷ്ടക്കേടോ ഒന്നല്ല. അവൾക്ക് നല്ലതാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവരെപ്പോഴും ഞങ്ങളുടെ കൂടെ നിൽക്കും, അത്രയേ ഉള്ളൂ. ഏട്ടാ, ഇപ്പൊ നമ്മൾ ഇവിടെ വീട് വെക്കാന്ന് തീരുമാനിച്ചു.
ഉം.
ഓക്കെ, പണ്ട് നമ്മൾ അച്ഛൻ തന്ന സ്ഥലത്ത് വീട് വെക്കാന്നാണ് വിചാരിച്ചിരുന്നത്.
ഉം.
അതെന്താ ഒരു മാറ്റം ഉണ്ടായേ?
ആ, മാറ്റമുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അവിടെ വീട് വെച്ചാലും ഇരിഞ്ഞാലക്കുടയിൽ വീട് വെച്ചാലും നമ്മൾ നിൽക്കാൻ പോകുന്ന ഈ രണ്ട് വീട്ടിൽ അപ്പുറത്ത് ഇപ്പുറത്ത് മാറി മാറിയാ. അപ്പൊ നമ്മുടെ ആ വീട് വെറുതെ വേസ്റ്റ് ആയി പോകും. അതുകൊണ്ടാണ് ഞങ്ങൾ വേറൊരു സ്ഥലം നോക്കിയത്. പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ സംസ്ഥാനത്ത് പോകുമ്പോഴും അവിടെ വീട് വെക്കാം അവിടെ വീട് വെക്കാം എന്നിങ്ങനെ ആഗ്രഹിക്കും ആഗ്രഹിക്കട്ടെ. ഏറ്റവും ആദ്യം നമ്മൾ വിചാരിച്ചത് ഗോവയിൽ വീട് വെക്കാം, പിന്നെ മൈസൂര് വീട് വെക്കാം. അങ്ങനെ നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ അറിയാലോ, യാത്ര തുടങ്ങുമ്പോൾ തന്നെ അല്ല അങ്ങനെ കാശ്മീർ വരെ വീട് വെക്കാന്ന് പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കാശ്മീർ മലയാളികൾക്ക് വീട് വെക്കാനുള്ള ഓപ്ഷനും വന്നിട്ടുണ്ട്, പണ്ട് ഉണ്ടായില്ല ഞങ്ങൾ ചെന്ന സമയത്ത്. അപ്പോൾ അങ്ങനെയാണ് ഇത് പ്ലാൻ ചെയ്യണത്.
ഓക്കെ, ആ ഇനി <laughs> കറക്റ്റ് ആൻസർ ആയി.
ആ കറക്റ്റ് ആൻസർ ആയാ?
ഇനി അടുത്തത്, നിങ്ങളുടെ ജോലി എന്താണ്?
ഞങ്ങൾക്ക് വരുമാനം വരണത് ഇപ്പൊ യൂട്യൂബ്, ഫേസ്ബുക്ക്, പിന്നെ അല്ലറ ചില്ലറ ബിസിനസ്സിൽ നിന്നൊക്കെ വരുന്നുണ്ട്.
ഇങ്ങനെ സ്വന്തം ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നാട്ടുകാരിൽ നിന്നും വീട്ടുകാരിൽ നിന്നും നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്? നിങ്ങൾ അതിനെയൊക്കെ എങ്ങനെ അതിജീവിക്കണു? എങ്ങനെ എങ്ങനെയാണ് ലൈഫ് ഹാപ്പി ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം? പറ.
ഏ, നാട്ടുകാരിന്ന് അങ്ങനെ വെല്ലുവിളിയൊന്നുമില്ല.
അവര് വെല്ലുവിളിക്കണ്ടോന്ന് ഞങ്ങൾക്ക് അറിയില്ല.
അതെ, പിന്നെ
ആ എന്നാലും വീട്ടുകാരുടെ നമ്മൾ താൻ തോന്നിയാളാണെന്നാണല്ലോ രണ്ട് വീട്ടിലും ഒരു അറിയപ്പെടുന്ന ഒരു ചർച്ചാ വിഷയം.
ആ നമ്മള് കറ നമ്മള് കറക്കം കുറച്ച് കൂടുതലാ, അത് മാത്രമേ ഉള്ളൂ പ്രശ്നം.
ഉം.
പെട്ടെന്ന് ഒരു രണ്ടു മാസം ഇരുന്ന് കഴിഞ്ഞാൽ ഒറ്റ പോക്ക് പോകും എവിടേക്കെങ്കിലും.
അപ്പൊ അതിന്ന് അവരുടെ ആ അതിന്ന് നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
ഇത് ഇനി വെല്ലുവിളികളൊന്നുമില്ല, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. കാരണം യാത്ര ചെയ്യാൻ നമുക്ക് മാത്രമല്ല, ഈ കാണുന്ന എല്ലാവർക്കും ഇഷ്ടമാണ്.
സി
പക്ഷെ സമയം ഉണ്ടാവില്ല, പൈസ ഉണ്ടാവില്ല, പൈസ ഉള്ളപ്പോൾ ആരോഗ്യം ഉണ്ടാവില്ല. ഈ മൂന്നെണ്ണം ഒത്തുമില്ല. അപ്പൊ ഇപ്പൊ ഞങ്ങള് ഇവിടെ ഏഹ് കുറച്ച് അഞ്ചു മാസമായിട്ട് അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത് പാത്തുവിന്റെ സ്കൂളിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഞങ്ങൾ കറങ്ങിയേനെ എവിടെയെങ്കിലും. പിന്നെ യാത്ര ചെയ്യാനായിട്ട് വലിയ പൈസയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ബസ്സിലായാലും നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും.
ആ മെയിൻ വെല്ലുവിളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് നമ്മൾ അങ്ങനെ എന്ത് പറഞ്ഞാലും കാര്യമാക്കാണ്ടിരുന്നാൽ മതി. നമ്മുടെ ലൈഫ്, നമ്മുടെ ഹാപ്പിനെസ്, അത് അങ്ങനെ നമ്മൾ ചിന്തിക്കണോണ്ട് നമ്മൾ സെൽഫിഷ് ആവുകയാണെങ്കിൽ അതെ ഞങ്ങൾ സെൽഫിഷ് ആണ്. ഏയ് ഞങ്ങളിപ്പോ എന്തിനാ ബാക്കിയുള്ളവരുടെ അഭിപ്രായം നോക്കണേ? ഞങ്ങൾക്ക് ആകെ ഒരു ലൈഫേ ഉള്ളൂ, മൂന്നാല് ലൈഫൊന്നുമില്ല. I mean travel ചെയ്യാനും ഞങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി ജീവിക്കാനും. അപ്പൊ ഞങ്ങള് അതെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി നമ്മൾ ജീവിക്കണോ. എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യണം. എല്ലാവരും സെൽഫിഷ് ആവണം. സെൽഫിഷ് അല്ലാണ്ട് പിന്നെ സെൽഫ്ലെസ് ആയിട്ട് ജീവിച്ചിട്ട് എനിക്ക് അറിഞ്ഞൂടാ വല്ല അവാർഡ് അങ്ങനെ കിട്ടണ്ട മരിച്ചു കഴിയുമ്പോ. എൻ്റെ അമ്മോട് ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുള്ളതാ, അമ്മ ഇങ്ങനെ എല്ലാം സഹിച്ച് മറ്റേ സഹനത്തിന്റെ മൂർത്തിഭാവമായിട്ട് എല്ലാവരും പിന്നെ എല്ലാം ത്യജിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് വല്ല മരിച്ചു കഴിയുമ്പോ അമ്മയ്ക്ക് വല്ല അവാർഡ് തരാന്ന് പറഞ്ഞിട്ടുണ്ടോ എല്ലാവരും? അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് എന്താ കാര്യം? നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കുക, അത്രേ ഉള്ളൂ. അതെ ഞങ്ങൾ സ്വാർത്ഥരാണ്. സോ നിങ്ങൾ സ്വാർത്ഥരല്ലായിരിക്കാം, വെരി ഗുഡ്. ഞങ്ങൾ സ്വാർത്ഥരാണ്, വെരി ഗുഡ് ഫോർ അസ്, അത്രേ ഉള്ളൂ. ഈ വയസ്സാം കാലത്തുണ്ടല്ലോ അയ്യോ എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞാൽ റിഗ്രറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും തീരെ താല്പര്യമില്ല. കുറച്ച് പ്രായമൊക്കെ ആകുമ്പോണ്ടല്ലോ നമുക്ക് ഇല്ലാത്ത അസുഖങ്ങളൊക്കെ വരില്ലേ, അതാണ് ഞാനിപ്പോ യോഗ ക്ലാസ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് നടക്കണേ. ആ ദൈവം സഹായിച്ച ലാസ്റ്റ് ഡേ ഓഫ് ലൈഫ് വരെ ഞങ്ങൾ ട്രാവൽ ചെയ്യും അല്ലേട്ടാ?
ഉം.
ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇച്ചിരി പേഴ്സണൽ ആണ്, ഇച്ചിരി അല്ല ഭയങ്കര പേഴ്സണലാ. ഇതിപ്പോ നമ്മളെല്ലാം പറയണോണ്ട് അതും പറയാം. എക്സ് ഏട്ടാ ബേബി പ്ലാനിങ്, അനിയൻ ഓർ അനിയത്തി പറ.
ഏയ് ബേബി പ്ലാനിങ് ഒന്നുമില്ല.
അത് പറയുമ്പോ നിന്റെ സൗണ്ട് എന്താ പറയണ? ഉറക്കെ പറയടാ.
ഏയ് പാത്തൂന് ഒന്നാമത് ഇഷ്ടല്ല. പാത്തൂന് ഇപ്പൊ ഞാൻ വേറെ കൊച്ചിനെ എടുക്കണതോ, ഞാൻ പാത്തൂന്റെ കളിപ്പാട്ടെടുത്ത് പാത്തുമായിട്ട് ഞാൻ തല്ലുകൂടുമ്പോ ഏഹ് ഒരു കളിപ്പാട്ടെടുത്ത് ഇങ്ങനെ വെച്ച് ഞാൻ കൊഞ്ചിക്കും കളിപ്പാട്ടത്തിന്. അതുപോലും അവൾക്ക് ഇഷ്ടമല്ല. ഇന്നലെ കളിപ്പാട്ടത്തിനെ കടിച്ച് പറിച്ച് ആ കളിപ്പാട്ടത്തിന്റെ പൂട വരെ വായിൽ പോയ ആശാത്തിയ
അത് അത് പിന്നെ കുട്ടികളുടെ കാര്യം നമുക്ക് കുട്ടികളെ ശരിയാക്കാം.
ദേഷ്യം.
അത് അതല്ല മെയിൻലി ആയിട്ട് നമുക്ക് എന്താ പറയാ, ആ നമുക്ക് നാം ഒന്ന് നമുക്കൊന്ന്, നമ്മളെ ഫാമിലി പ്ലാനിങ്ങുമായിട്ട് മുന്നോട്ട് പോവാണ് അല്ലേ ഏട്ടാ?
അത്
അതാണ് കുറച്ചും കൂടി നല്ലത്. ഞങ്ങൾ രണ്ടാളും ഭയങ്കര ഇറസ്പോൺസിബിൾ ആണ്, ഭയങ്കര കുട്ടിക്കളിയൊക്കെ കൂടുതലാണ്. അപ്പം ഒരു കുട്ടീനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു വിൽ പവറും ഒരു ക്ഷമയെ ഞങ്ങൾക്കുള്ളൂ, അതാണ് മെയിൻ. ഓക്കെ, അപ്പൊ ബേബി പ്ലാനിങ് ഒന്നുമില്ല. ഇനി പ്ലാൻ ചെയ്യാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഊട്ടിയിൽ വീട് വാങ്ങണ കാര്യം എന്തായി?
ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കയ്യില് പൈസ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ സംഭവങ്ങളൊന്നും റെഡി ആവുന്നില്ല.
ലാൻഡ് ലാൻഡ് ആണെങ്കിൽ ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്യണം, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെയാണ്.
ആ ഊട്ടിയിൽ ഭയങ്കര വെരിഫിക്കേഷൻ നല്ല കൂടുതലാണ് കേട്ടോ. എല്ലാം നോക്കിയും കണ്ടും മാത്രം നമ്മുടെ നാട്ടിൽ ലാൻഡ് അല്ലെങ്കിൽ വീട് മേടിക്കുന്നതിലും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സ്ഥലമാണ് ഊട്ടി.
നാട്ടില് നൂറ് ബാങ്ക് ഉണ്ടെങ്കിൽ അതിൽ ഇരുപത് ബാങ്ക് മാത്രമേ ഇവിടെ ലോൺ കൊടുക്കുള്ളൂ, പൈസ കൊടുക്കുള്ളൂ. ഇനി ആ പൈസ കൊടുക്കണ ബാങ്ക് ആണെങ്കിൽ തന്നെ ഇരുപത് ബാങ്ക് ആണെങ്കിൽ തന്നെ ഡോക്യുമെന്റ്സ് കറക്റ്റ് അല്ലെങ്കിൽ അവർ അപ്പം റിജക്ട് ചെയ്യും.
ആ ഡോക്യുമെന്റ്സ് ഭയങ്കര പാടാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്, ജിയോളജിയാ എന്തൊക്കെയാ വാങ്ങാൻ വേറെ, ലാൻഡ് വാങ്ങാൻ വേറെ, ഇനി ആ ലാൻഡ് വാങ്ങിയിട്ട് വീട് കെട്ടാൻ പെർമിഷൻ വേറെ.
അല്ല അല്ല ഇത് വാങ്ങാൻ വേറെ ഇത്
അപ്പൊ പിന്നെ ഇത് രണ്ടും നോക്കിയിട്ട് ഒരു ലാൻഡ് വാങ്ങാൻ പറ്റുള്ളൂ. അയ്യോ ഇച്ചിരി തലവേദന, ഇച്ചിരി ഇല്ല നല്ല തലവേദന എപ്പോഴും നോക്കി നോക്കിക്കൊണ്ട് നടക്കണം, അത്രയേ ഉള്ളൂ. എന്തായാലും നോക്കി കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇനി അടുത്തത്, പാത്തുട്ടിയുടെ സ്കൂളില് ഫീസ് എത്രയാണ്?
അയ്യായിരം രൂപയുടെ താഴെയാണ് മാസം ഫീസ് വരുന്നത്. പക്ഷെ മാസമായിട്ട് കൊടുക്കാൻ പറ്റില്ല, മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോഴേ കൊടുക്കാൻ പറ്റുള്ളൂ. ഈ നാലായിരം അയ്യായിരം രൂപ റേഞ്ച് എന്നൊരു ആവറേജ് ആട്ടാ എല്ലാ സ്കൂളിലും ഈ ഒരു റേഞ്ചാണ് വരുന്നത്.
ഉം.
അല്ല ഇത് നാലായിരം അല്ല, ഒരു മൂവായിരം തൊട്ട് വേണമെങ്കിൽ ആക്കാം, കുറച്ച് താത്തി പിടിക്കാം. കാരണം ഗവൺമെന്റ് സ്കൂളുണ്ട്, അതിനൊക്കെ ഭയങ്കര ഫീസ് കുറവാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങൾ ഊട്ടിയിൽ സെറ്റിൽ ആവാൻ തന്നെയാണോ തീരുമാനം? തിരിച്ചു വരുന്നില്ല?
അല്ല, നമുക്ക് ആർക്കും പറയാൻ പറ്റില്ലല്ലോ നമ്മുടെ ലൈഫ് എങ്ങനെ പോണേന്ന്. ഇപ്പൊ തൽക്കാലം ഊട്ടിയില്.
ഊട്ടി വിട്ടിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോവാൻ ഞങ്ങൾ ഉദ്ദേശിക്കണില്ല. പക്ഷെ മേ ബി ഫ്യൂച്ചറിൽ പോവാം, പോവാണ്ടിരിക്കാം അല്ലേട്ടാ?
ഇപ്പൊ നമ്മുടെ വയസ്സായ വീട്ടുകാരുടെയൊക്കെ അവസ്ഥ കാര്യങ്ങൾ പിള്ളേരില്ലെങ്കിൽ നമുക്ക് വരാലോ.
ഉം.
നമുക്ക് എന്തെങ്കിലുമൊക്കെ വയ്യായി വന്നു കഴിഞ്ഞാൽ നമുക്ക് നാട്ടിൽ വന്നേ പറ്റൂ.
ആ അപ്പം പല റീസൺസ് ഉണ്ട്. പക്ഷെ ഇപ്പോ വേറെ പ്രശ്നങ്ങൾ ഹെൽത്ത് വൈസ്
ഇപ്പൊ എല്ലാവർക്കും ഹെൽത്തിന് കുഴപ്പമില്ലാത്തതുകൊണ്ട് നമ്മള് അവിടെ ഉം.
നമ്മൾ ഊട്ടി. അടുത്തതായിട്ടാ, നമ്മുടെ മാതിരി ഇങ്ങനെ തോന്നിയ പോലെ ജീവിക്കാനായിട്ട് കുറേ പേർക്ക് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ പല കാരണങ്ങളാൽ നടക്കണില്ല.
ഉം.
അപ്പൊ നിനക്ക് അവർക്ക് കൊടുക്കാനുള്ള മോട്ടിവേഷൻ എന്താണ്?
ലൈഫ് ഒന്നേ ഉള്ളൂ. നിങ്ങൾ തന്നെ വിചാരിച്ചാൽ മാത്രമേ നിങ്ങളുടെ ലൈഫ് മാറുള്ളൂ.
ശരി, ബാക്കി ആർക്കും നമ്മുടെ ലൈഫിലത്തെ തീരുമാനം എടുക്കാൻ പറ്റില്ല. തോന്നിവാസി എന്നുള്ളൊരു പേര് എപ്പോഴും ഉള്ളത് നല്ലതാ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തോന്നിവാസിയായിട്ട് ജീവിക്കാൻ ഇനി വേറെ ലൈഫൊന്നുമില്ല. ഊട്ടിയിലത്തെ ക്ലൈമറ്റ് എങ്ങനെ?
നമ്മൾ നിൽക്കുന്നത് ഊട്ടി ടൗണിൽ നിന്നൊരു രണ്ട് കിലോമീറ്റർ മാറിയാ. ഇവിടെ ഭയങ്കര തണുപ്പാ. പക്ഷെ ഊട്ടി നിങ്ങൾ വന്നിട്ട് ടൗണിൽ നിൽക്കുകയാണെങ്കിൽ അത്ര വലിയ തണുപ്പൊന്നും ഫീൽ ആവില്ല. പക്ഷെ എന്നാലും ഉണ്ട് അല്ലേ.
ഉം.
പക്ഷെ ഊട്ടിയിലെ ഒരു ഹോട്ടലിലും ഫാനൊന്നുമില്ല, എ സി ഒന്നുമില്ല.
ഉം.
അപ്പൊ നിങ്ങൾക്ക് അറിയാലോ തണുപ്പ്.
ഞങ്ങളുടെ വീട്ടില് ഫ്രിഡ്ജും ഇല്ല. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്ഷണലാട്ടോ, because ഒരു സാധനം കേടാവാണ്ടിരിക്കാൻ നല്ലതാണ്. പിന്നെ ഞങ്ങളായിട്ട് കൊണ്ടുവന്നില്ല. പിന്നെ ഊട്ടിയിലത്തെ കാലാവസ്ഥ പറയാൻ പറ്റില്ല, പ്രവചിക്കാൻ പറ്റില്ല. ഈ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പറഞ്ഞ മാതിരിയാ, എന്ത് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും സംഭവിക്കാം. അതായത് ഇപ്പോ നല്ല വെയിലായിരിക്കും, പക്ഷെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അതേമാതിരി തണുപ്പായിരിക്കും. നമ്മൾ വിചാരിക്കും ഏ ഇത്രയും വെയിലുണ്ടായി ഊട്ടി തന്നെയാണോ ഇതെന്ന്. മിക്കവാറും ഹിൽ സ്റ്റേഷൻസിലൊക്കെ അങ്ങനെയായിരിക്കും. ഞങ്ങൾ ഇതുവരെ അങ്ങനെയാ കണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പൊ നല്ല തണുപ്പുണ്ട് അത്യാവശ്യം. ഒരു കാറ്റും കൂടി അടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി.
ഏട്ടാ, ഇനി അടുത്തത്, ഏട്ടന് ഊട്ടി ലൈഫാണോ കേരള ലൈഫാണോ ഇഷ്ടം?
ഊട്ടി ലൈഫ് ഇഷ്ടം. പക്ഷേ ഞങ്ങളുടെ കുറച്ച് ഫ്ലാറ്റിന്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് മാറിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. കാരണം വെള്ളം തരില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ.
എന്തുകൊണ്ടാണ് കേരള ലൈഫിനെക്കാട്ടിലും ഊട്ടി ലൈഫ് ഇഷ്ടം? Because നീ മീൻസ് ജനിച്ചപ്പോൾ തൊട്ട് ഇപ്പൊ ഈ ഒരു പ്രായം വരെ നാട്ടിലായിരുന്നു. നീ ഊട്ടിയിൽ വന്ന് താമസിച്ചിട്ടില്ല, വലിയ ട്രിപ്പിന് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു എന്നല്ലാണ്ട്. എന്തുകൊണ്ട് നിനക്ക് അങ്ങനെ ഫീൽ ചെയ്യണു? എന്താണ് ഡിഫറൻസ്?
ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ നല്ല നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളും ഒക്കെ ഫ്രഷ് ആയിട്ട് തോന്നുന്നുണ്ട്, പച്ചക്കറിയൊക്കെ. അപ്പോൾ അത് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. പക്ഷേ നിങ്ങളിപ്പോൾ ഊട്ടിയിൽ വന്ന് ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അത് ഫീൽ ആവില്ല. പക്ഷേ നിങ്ങളിവിടെ താമസിച്ച് നിങ്ങൾ ഇവിടുത്തെ മാർക്കറ്റിൽ പോയി ഫ്രഷ് ആയിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല ഡിഫറൻസ് ഫീൽ ആവും.
ആ ഭക്ഷണം മാത്രമാണോ?
പിന്നെ ഭക്ഷണവും പിന്നെ കാലാവസ്ഥയും നല്ല ആൾക്കാരാണ്. കാരണം നമ്മൾ തമിഴ്നാട്ടിൽ നിൽക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല അതാ. ഞങ്ങൾ ബാംഗ്ലൂർ പോയി നിന്നിട്ടുണ്ട്, ഞങ്ങൾ ഗോവയിൽ പോയി നിന്നിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരുടെ ഭാഷ പറഞ്ഞില്ലെങ്കിൽ അവർ നമ്മളെ ആട്ടും തുപ്പും. ഇത് തമിഴ്നാട് കുഴപ്പമില്ല, നല്ല സ്ഥലമാണ്.
അപ്പൊ അങ്ങോട്ട് പിടിച്ചു.
അതെ
ആദ്യേ ഊട്ടി വരുന്നതിന് എന്തൊക്കെ പറഞ്ഞ ആളാന്നറിയോ?
അതെ.
അപ്പൊ ഇത്രയും ഉണ്ടായിരുന്നുള്ള ഞങ്ങൾക്ക് വന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസേഴ്സ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് രണ്ടാൾക്കും നല്ല ക്ഷീണമായി. അങ്ങനെ ഒരു ചായക്കട തപ്പി മുന്നോട്ട് പായായിരുന്നു. അപ്പോഴാണ് നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടത്. എങ്ങനത്തെ ഏത് സ്ഥലം കണ്ടിട്ടുണ്ടെങ്കിലും ഏട്ടൻ അപ്പ അവിടെ വണ്ടി സ്ലോ ആക്കിയിട്ട് അവിടെ കാണുന്ന ആൾക്കാരോടൊക്കെ ചേട്ടാ ഇവിടെ ലാൻഡ് വിൽക്കാനുണ്ടോ, ഇവിടെ വീട് വിൽക്കാനുണ്ടോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അങ്ങനെ ഒരു ബ്രോക്കറുടെ നമ്പറൊക്കെ സംഘടിപ്പിച്ച് ഞങ്ങൾ ദേ ചായക്കടയിലെത്തി. അവിടെ കുപ്പി ഭരണികളിലായിട്ട് വീട്ടിലുണ്ടാക്കിയ കേക്ക്സ് ഒക്കെ ഇട്ട് വെച്ചേക്കുന്നു കേട്ടോ. കണ്ടപ്പോൾ തന്നെ കൊതിയായി. അങ്ങനെ ഞങ്ങളൊരു ഓറഞ്ച് ഫ്ലേവറും ഒരു സ്ട്രോബെറി ഫ്ലേവറും പറഞ്ഞു. സ്ട്രോബെറി അത്ര ടേസ്റ്റ് ഉണ്ടായില്ല, പക്ഷെ ഓറഞ്ച് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടനൊരു ബോണ്ടിയും ഞാനൊരു ചായ, ഏട്ടൻ കാപ്പി, പിന്നെ പാത്തുട്ടിക്ക് മാസയും പറഞ്ഞു. അങ്ങനെ സ്നാക്സ് ഒക്കെ കഴിച്ച് കഴിഞ്ഞ് വയറ് ഫുള്ളായിട്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ശരി, ബൈ. ഇനി നാളെ കാണാം കേട്ടോ.